തുല്യ ജോലിക്ക് തുല്യ വേതനം അനുവദിക്കണമെന്നാവശ്യം. എൻ എച്ച് എം എംപ്ലോയീസ് യൂണിയൻ ജില്ലാ കൺവെൻഷൻ നടന്നു.
തുല്യ ജോലിക്ക് തുല്യ വേതനം നൽകണമെന്നും മിനിമം വേതനം ഇരുപത്തിയാറായിരമാക്കണമെന്നും സർക്കാർ സംവിധാനത്തിലുള്ളതുപോലെ തന്നെ പ്രസവ അവധിയും മെഡിക്കൽ അവധിയും എൻ എച്ച് എം ജീവനക്കാർക്കും പൂർണ്ണതോതിൽ നടപ്പിലാക്കണമെന്നും രാജ്യത്ത് വർഗീയ അജണ്ട നടപ്പിലാക്കുന്നവരെ ഒറ്റപ്പെടുത്താൻ മുഴുവൻ ആളുകളും രംഗത്തിറങ്ങണമെന്നും കാഞ്ഞങ്ങാട്ട് നടന്ന National Health Mission Employees Union ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. കുന്നുമ്മൽ എമിറേറ്റ്സ് ഹോട്ടലിൽ നടന്ന convention C I T U സംസ്ഥാന സെക്രട്ടറി ടി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
സംഘടന നമ്മുടെ എല്ലാവരുടെയും സംഘടനയാണ്. ഒരാൾക്കേ സെക്രട്ടറി ആവാൻ സാധിക്കും, ഒരാൾക്കേ പ്രസിഡന്റ് ആവാൻ സാധിക്കും. നമ്മളെല്ലാം സെക്രട്ടറി പ്രസിഡന്റുമാരാണ്. ആ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാനാണ് സെക്രട്ടറി, പ്രസിഡന്റ്, എക്സിക്യൂട്ടീവ് കമ്മിറ്റി നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അവർ നമ്മളെ സംഘടന എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പാവണമെങ്കിൽ, വിജയിക്കണമെങ്കിൽ ഓരോ അംഗവും അതുമായി ബന്ധപ്പെട്ട കടമ നിർവഹിച്ചേ പറ്റൂ. ഇവിടെ ഭരണപക്ഷ പ്രതിപക്ഷമില്ല. നമ്മളതാണ് സംഘടന, നമ്മളാണ് പ്രവർത്തകർ, നമ്മളാണ് ഇതിനകത്ത് പ്രവർത്തിക്കുന്നത് എന്ന പൊതുബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ സമ്മേളനത്തെ നോക്കിക്കാണുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് വിജയ പരാജയങ്ങളെ സംബന്ധിച്ച് വിശകലനം ചെയ്യുമ്പോൾ സ്വയം വിമർശനപരമായി ഓരോ മെമ്പർമാരും തങ്ങളെ തങ്ങൾക്ക് തങ്ങൾ ബാധ്യതപ്പെട്ട കാര്യങ്ങൾ നിർവഹിച്ചു എന്ന കാര്യം സവിസ്തരമായ പരിശോധന കൂടി നിങ്ങൾ നടത്തണമെന്നും ഞാൻ ആമുഖമായി സൂചിപ്പിക്കുകയാണ്.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എം രാഘവൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ട്രഷറർ ടി ഷിജു സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. അനീഷ് മോഹൻ, സിമി രവീന്ദ്രൻ, എ ശ്യാംകുമാർ, ഡോക്ടർ എ സ്മിത, ജിജി ജോസഫ് എന്നിവർ സംസാരിച്ചു. വാർഷിക റിപ്പോർട്ട്, വരവ് ചെലവ് കണക്ക്, രക്തസാക്ഷി പ്രമേയം, അനുശോചന പ്രമേയം എന്നിവയും വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച അംഗങ്ങളുടെ മക്കളായ നക്ഷ് നിതിൻ, അലീഷ ലൂക്ക്, അഷദ ശിവപ്രസാദ് എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ജില്ലാ സെക്രട്ടറി ഷിജി ശേഖർ സ്വാഗതം പറഞ്ഞു. ഭാരവാഹികളായി എം രാഘവനെ പ്രസിഡന്റായും ജെ കെ സീമ, എം ശ്യാംകുമാർ, ജിജി ജോസഫ് എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും ഷിജി ശേഖറിനെ സെക്രട്ടറിയായും സിമി രവീന്ദ്രൻ, ബിനോ കെ തോമസ്, ഡോക്ടർ എ സ്മിത എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും അനീഷ് മോഹനെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.